ആ ഉമ്മാന്റെ പേര് ഉമൈസാ ബിൻതു മിൽഹാൻ എന്നാണ്. അനസിന്റെ ഉമ്മയായ ഉമൈസാ പറഞ്ഞു, നബിയേ, എല്ലാരും തങ്ങൾക്ക് സമ്മാനം തന്നു, ഞാൻ തന്നില്ല നബിയേ. ഞാൻ തരാത്തത് എൻ്റെ പക്കലില്ലാഞ്ഞിട്ടാണ് നബിയേ, എൻ്റെ പക്കലൊന്നുമില്ല. പിന്നെയോ എൻ്റെ പക്കലുള്ള മുതൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്താണെന്നറിയോ? വൈറബിനി ഹാദാ, എൻ്റെ ഈ മോനല്ലാതെ എൻ്റെ അടുത്തൊന്നുമില്ല നബിയേ. 8 വയസ്സുള്ള അനസ് എന്ന് പറയുന്ന മോനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഈ മോനല്ലാതെ എൻ്റെ പക്കലൊന്നുമില്ല, അതുകൊണ്ട് ഫഖുദുഹു, തങ്ങൾക്ക് ഇവനൊന്ന് സ്വീകരിക്കാൻ പറ്റുമോ? എൻ്റെ മോനെ തങ്ങളൊന്ന് സ്വീകരിക്ക് നബിയേ. ഫൽയഖ്ദിം കമാ ശിഅത, തങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഖാദിമാക്കിക്കൂടെ, ഒരു വേലക്കാരനാക്കിക്കൂടെ? ഒരു വേലക്കാരനായിട്ട് എൻ്റെ മോനെടുത്തൂടെ? 8 വയസ്സുള്ള മോനാണ്, എനിക്കൊന്നും ഇല്ലാഞ്ഞിട്ടാ നബിയെ, തങ്ങൾ തടയരുത്. ആ മോനെ ചേർത്ത് പിടിച്ചു അവിടുന്ന്. തുടർന്ന് 10 കൊല്ലം അവിടുത്തെ ഖാദിമാണ്. എന്നിട്ട് അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ആരാണ് എൻ്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം? ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നു, നിങ്ങൾ സ്വലാത്ത് മറക്കണ്ട. മാ മസിസ്തു ദീബാജൻ വലാ ഹരീറൻ അല്യന മിൻ കഫി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് പറയാണ്, അവിടെ നിന്ന് എന്നെ ഒന്ന് തലോടിയാ മതി, അതിലും രസമുള്ള ഒരു പട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ കൈ കൊണ്ട് തൊട്ടിട്ടില്ല. എന്നെ ഒന്ന് തലോടുമ്പോ തന്നെ എന്തൊരു രസമാണ്. അവിടുത്തെ കൈ കൊണ്ട് എന്നെ ഒന്ന് തൊട്ടാ മതി, എനിക്കതിൻ്റെ ഒരു രസം എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. വമാ ശമിംതു റായിഹതൻ ഖത്തു അത്യബ മിൻ റായിഹത്തി റസൂലില്ലാഹ്. അവിടുത്തെ ശരീരത്തിൽ നിന്ന് വരുന്ന സുഗന്ധം പോലെ ഒരു സുഗന്ധം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു പെർഫ്യൂമിന് ഒരത്തറിനും എനിക്ക് ലഭിച്ചിട്ടില്ല. എന്തൊരു സുഗന്ധമാണ് ആ ശരീരത്തിന്. ഇത് സാധാരണ തടിയാണോ? എന്തൊരു സുഗന്ധമാണ് നബിയെ അങ്ങയുടെ ശരീരത്തിന്. എന്നിട്ട് അനസ് പറയുന്നു, ഫമാ ഖാല ലീ ഖത്തു, ജീവിതത്തിൽ ഒരിക്കൽ പോലും അവിടെ എന്നോട് പറഞ്ഞിട്ടില്ല ഖത്തു ഉഫിൻ, ഛേ എന്ന ഒരു വാക്ക് ജീവിതത്തിൽ അവിടെ എന്നോട് പറഞ്ഞിട്ടില്ല. വേലക്കാരനോടെ ഛേ അത് മോശമല്ല അനസേ, 10 കൊല്ലത്തിനടക്ക് എന്നോട് പറഞ്ഞിട്ടില്ല. വലാലി ശൈഇൻ ലം അഫ്അൽഹു, ഞാൻ ചെയ്യാത്ത ഒരു കാര്യത്തെ ചൂണ്ടിയിട്ട് അലാ ഫഅൽത കദാ, എടോ അനസേ നിനക്ക് അങ്ങനെ ചെയ്തുകൂടായിരുന്നു മോനെ എന്നെന്നോടൊരിക്കലും പറഞ്ഞിട്ടില്ല.